രാഘവ് ഗുപ്തനോട് അവിടെ നിന്ന് പോകാൻ പറയുമ്പോൾ ഗുപ്തൻ ലീലയെ കാണുന്നു. ലീലയെ കാണുന്ന ഗുപ്തൻ ജോലിക്ക് വേണ്ടി വന്നതാണെന്ന് പറയുന്നത് കേൾക്കുന്ന രാഘവ് ഇവിടെ ജോലിയൊന്നുമില്ല എന്ന് പറഞ്ഞ് ഗുപ്തനെ അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. ഗുപ്തൻ പോകുന്നത് കാണുന്ന ലീല രാഘവനോട് സാർ ഒരു തോട്ടക്കാരനെ വേണമെന്ന് പറയുന്നത് ഞാൻ കേട്ടു എന്ന് പറയുകയാണ്. അത് കേൾക്കുന്ന രാഘവ് ഗുപ്തനോട് തോട്ടക്കാരന്റെ ജോലി ചെയ്യുമോ എന്ന് ചോദിക്കുമ്പോൾ ഗുപ്തൻ സമ്മതമെന്നും ഫുഡ് മാത്രം തന്നാൽ മതിയെന്നും പറയുകയാണ്. ലീലയ്ക്ക് ഗുപ്തനോട് ചെറിയൊരു ഇഷ്ടം തോന്നി തുടങ്ങി. ജോലി നന്നായി ചെയ്യണമെന്ന് പറഞ്ഞിട്ട് രാഘവൻ അവിടെ നിന്നും പോകുന്നു. ഗുപ്തന്റെ അടുത്ത് പോകുന്ന ലീല ഗുപ്തനോട് എന്ത് വേണമെങ്കിലും എന്നോട് ചോദിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ട് ലീല അവിടെ നിന്നും പോകുന്നു. തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ടാണ് ലീല പോകുന്നത്. ലീലയെ നോക്കി ഗുപ്തനും ചിരിച്ചു നിൽക്കുകയാണ്. അപ്പോൾ അവിടെ അരുന്ധതി വരുന്നു. അരുന്ധതി ഗുപ്തനോട് പ്രേമം തോന്നി തുടങ്ങിയോ എന്ന് ചോദിക്കുന്നത് കേട്ട് പേടിച്ചലറി വിളിക്കുകയാണ് ഗുപ്തൻ. അങ്ങനെയൊന്നുമില്ല എന്നും നീ കാരണം ഞാൻ എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരുന്നുണ്ടെന്നും പറയുകയാണ്. അത് കേൾക്കുന്ന അരുന്ധതി യമലോകത്തിലുള്ളവർ ഗുപ്തന്റെ ബുദ്ധിമുട്ടുകൾ കാണുന്നില്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്റെ മോതിരം കിട്ടാതെ എനിക്ക് പോകാൻ കഴിയില്ല എന്നും നീ ഇവിടെ ഉണ്ടെങ്കിൽ എന്റെ മോതിരം ഇവിടെ തന്നെ ഉണ്ടാവുമെന്നും പറയുകയാണ്. അത് കേൾക്കുന്ന അരുന്ധതി ഇവിടെയുള്ള പ്രോബ്ലം ശരിയാവാതെ ഞാൻ യമലോകത്ത് വരില്ല എന്ന് മനസ്സിൽ പറയുകയാണ്. അടുത്ത സീനിൽ മഹേന്ദറിനും മഹേന്ദറിന്റെ അച്ഛനും അമ്മയ്ക്കും പാർവതിയുടെ പ്രവൃത്തികളും പാർവതിയുടെ വാക്കുകളും അരുന്ധതിയുടേതുപോലെ തോന്നുകയാണ്. ശേഷം മഹേന്ദർ അച്ഛന്റെയും അമ്മയുടെയും റൂമിൽ വരുന്നു. ഇതെല്ലാം അവിടെ വരുന്ന അരുന്ധതി കാണുന്നു. മഹേശ്വരി അവിടെ മാറി നിൽക്കുകയാണ്. മഹേന്ദർ അവരോട് അരുന്ധതിയെ മറക്കാൻ പറ്റുന്നില്ല എന്നും അരുന്ധതിയുടെ ഓർമ്മകൾ എനിക്ക് വേദനയുണ്ടാക്കുന്നു എന്നും കുട്ടികളെ കാണുമ്പോൾ കരഞ്ഞു പോകുമോ എന്ന് പേടി തോന്നുന്നു എന്നൊക്കെ പറഞ്ഞ് മഹേന്ദർ കരയുമ്പോൾ മഹേന്ദറിന്റെ അച്ഛനും അമ്മയും കരയുന്നു. ദേഷ്യത്തോടെ മഹേന്ദറിനെ നോക്കി നിൽക്കുന്ന മഹേശ്വരി കാണുന്ന അരുന്ധതി ദിവസം കഴിയും തോറും നീ എന്റെ മുമ്പിൽ ചെറുതാവുകയാണെന്നും നീ മുമ്പ് ഇങ്ങനെയായിരുന്നോ മഹേശ്വരി, ഞാൻ നിന്നിൽ നിന്നും ഈ കുടുംബത്തെ രക്ഷിക്കുമെന്നും പറയുകയാണ് അരുന്ധതി. തുടർന്ന് അവർ രണ്ടുപേരും മഹേന്ദറിനെ സമാധാനിപ്പിച്ച് അവിടെ നിന്നും പറഞ്ഞു വിടുന്നു. മഹേന്ദർ പോകുന്നത് കാണുന്ന അമ്മ മഹേന്ദറിന്റെ ഈ അവസ്ഥ കണ്ട് പേടി തോന്നുന്നു എന്നൊക്കെ പറയുകയാണ്. അത് കേൾക്കുന്ന മഹേന്ദറിന്റെ അച്ഛൻ നിന്റെ മനസ്സിൽ എന്താണെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അവർ പൂജാരി പറഞ്ഞ കാര്യം പറയുകയാണ്. മഹേന്ദറിന് രണ്ടാം വിവാഹത്തിനുള്ള യോഗമുണ്ടെന്ന് പറഞ്ഞത് ഓർമ്മിക്കുന്ന അച്ഛൻ മഹേന്ദറിനെ കൊണ്ട് രണ്ടാമതൊരു വിവാഹം കഴിപ്പിക്കണോ എന്ന് ചോദിക്കുന്നത് കേട്ട് അന്തം വിട്ട് നിൽക്കുകയാണ് അരുന്ധതി. സന്തോഷത്തോടെ നിൽക്കുകയാണ് മഹേശ്വരി. അപ്പോൾ മഹേന്ദറിന്റെ അമ്മ മഹേന്ദറിനെ ഒറ്റയ്ക്കാക്കിയാൽ എന്താണ് സംഭവിക്കുക എന്ന് നമുക്കറിയില്ല, അവനെ സ്നേഹിക്കുന്ന ഒരാൾ ജീവിതകാലം മുഴുവൻ അവന്റെ കൂടെ ഉണ്ടാവണമെന്ന് പറയുകയാണ്. വേറൊരു വിവാഹത്തിന് മഹേന്ദർ സമ്മതിക്കില്ല എന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും കൂടി പറഞ്ഞു നോക്കാമെന്ന് പറയുകയാണ് മഹേന്ദറിന്റെ അമ്മ. അത് കേട്ട് ആലോചിച്ച് നിൽക്കുന്ന അരുന്ധതി സന്തോഷത്തോടെ നിൽക്കുന്ന മഹേശ്വരി കാണുകയാണ്. മഹേശ്വരിയെ ആയിരിക്കുമോ മഹേന്ദ്ര വിവാഹം കഴിക്കുന്നതെന്ന് ആലോചിച്ച് വിഷമിച്ച് നിൽക്കുകയാണ് അരുന്ധതി. അടുത്ത സീനിൽ ചെടിക്ക് വെള്ളമൊഴിക്കുന്ന ഗുപ്തൻ ഞാൻ എങ്ങനെ ജീവിച്ചതാണ്, ഞാൻ ഇപ്പോൾ എങ്ങനെ കഴിയുന്നു, ഇവിടെയുള്ള മനുഷ്യർ കാരണം എന്തെല്ലാം ബുദ്ധിമുട്ടുകളാണ് എനിക്ക് അനുഭവിക്കേണ്ടി വരുന്നത് എന്നൊക്കെ വിഷമം പറഞ്ഞ് പിറുപിറുത്ത് നിൽക്കുകയാണ് ഗുപ്തൻ. അപ്പോൾ ഗുപ്തൻ അരുന്ധതി വിഷമിച്ച് പോകുന്നത് കാണുന്നു. വിഷമിച്ച് ആലോചിച്ചിരിക്കുന്ന അരുന്ധതിയുടെ അടുത്ത് ഗുപ്തൻ വരുന്നു. നെക്സ്റ്റ് എപ്പിസോഡുമായി നെക്സ്റ്റ് ഡേ കാണാം. ബൈ.